അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ചെവിയിലേക്ക് അവനെ പ്രസവിച്ച ഉമ്മയുടെയോ അവന് ജന്മം നൽകിയ പിതാവിൻ്റെയോ പേരല്ല അവൻ്റെ ചെവിയിലേക്ക് കേൾപ്പിക്കപ്പെടുന്നത്. മുഹമ്മദുർ റസൂലുള്ള, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമമാണ് അവൻ്റെ ചെവിയിൽ കേൾപ്പിക്കപ്പെടുന്നത്. ദിവസവും നാം അഞ്ചു നേര നിസ്കാരങ്ങളിൽ അവിടുത്തെയോടുള്ള സലാത്ത് നാം ചൊല്ലിയില്ല എങ്കിൽ ആ നിസ്കാരം ശരിയാവുകയില്ല. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നിങ്ങനെ ഉള്ളതായ അഞ്ച് നേര നിസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിതങ്ങളെ സല്യൂട്ട് ചെയ്തില്ല എങ്കിൽ ആ നിസ്കാരം അല്ലാഹു തആല കബൂലാക്കുകയില്ല. അത്തഹിയാത്തിലായാലും ദുആയിലായാലും ഖുനൂത്തിലായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തില്ല എങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. അവരാരാണ്? അതിമോശമായ രീതിയിൽ ജീവിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാതെ തെറ്റായ പ്രവണതകളിലൂടെ നടക്കുകയും ചെയ്യുന്നവരാണ്. മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
മൻ അസാനി, എന്നെ വഴിപ്പെടാതെ നിൽക്കുന്നവൻ, തെറ്റിലേക്ക് പോയവൻ നരകത്തിലും പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബൈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേയുള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റ് സൽക്കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നത് നാം മനസ്സിലാക്കണം. നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുക. അല്ലാഹു തആല ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.